Kerala Pradesh Congress കമ്മിറ്റിയുടെ സമരാഹ്വാനമായിരുന്നു 931-ലെ ഗുരുവായൂർ സത്യാഗ്രഹം. 931 ഒക്ടോബർ 21-ന് AKGയുടെയും TS തിരുമുമ്പിന്റെയും നേതൃത്വത്തിൽ കണ്ണൂരിൽ നിന്ന് ഗുരുവായൂരിലേക്ക് ഹരിജന ജാഥ പുറപ്പെട്ടു. ഹരിജന ജാഥ ആദ്യ നമ്പൂതിരിമാരിൽപ്പെടുന്ന തിരുമുമ്പ് തന്നെ മുമ്പിൽ നിന്ന് നയിക്കണമെന്ന് സത്യാഗ്രഹ നായകനായ K Kelappan ആഗ്രഹിച്ചു. നാടെങ്ങുമുള്ള ആവേശജ്വല സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിയാണ് ജാഥ ഗുരുവായൂരിലെ മഞ്ജുളാൽ തറയിലെത്തിയത്. ആദ്യത്തെ ദിവസം തന്നെ കൃഷ്ണപിള്ളയെയും AKGയെയും തിരുമുമ്പിനെയും അറസ്റ്റ് ചെയ്തു. ജയിൽ വിട്ടു വന്നവർ വീണ്ടും സത്യാഗ്രഹം ആരംഭിച്ചു. സത്യാഗ്രഹം ഇത്തരത്തിൽ ജീവനില്ലാതെ മുന്നോട്ടു പോകുന്നത് കൊണ്ട് ഒരു കാര്യവുമില്ലെന്ന് കൃഷ്ണപിള്ള തന്റെ നയം വ്യക്തമാക്കി. ക്ഷേത്ര സോപാനത്തിൽ കയറി മണിയടിക്കാൻ അക്കാലത്ത് ബ്രാഹ്മണർക്ക് മാത്രമേ അവകാശമുണ്ടായിരുന്നുള്ളൂ. കനത്ത കാവലിലുമായിരുന്നു ഗുരുവായൂർ ക്ഷേത്രം. P Krishnapillai കാവൽക്കാരെ എല്ലാം തള്ളിമാറ്റി ക്ഷേത്രത്തിൽ കയറി മണിയടിച്ചു. അത്രയും നേരം കാവൽക്കാർ മുട്ടൻ വടിയുമായി കൃഷ്ണപിള്ളയെയും അടിച്ചുകൊണ്ടിരുന്നു. ക്ഷേത്രഗുണ്ടകൾ ക്രൂരമായി മർദ്ദിക്കുമ്പോൾ കൃഷ്ണപിള്ള ഉറക്കെ വിളിച്ചു പറഞ്ഞു, ഉശിരുള്ള നായർ മണിയടിക്കും, ഇലനക്കി നായർ പുറത്തടിക്കും.